ഹായ് ഹലോ, അപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ Pathramattില് അനന്തപുരി തറവാട്ടിലെ വളരെ സംഘർഷം നിറഞ്ഞ കഥാഗതിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആദർശും നയനയും തമ്മിൽ വലിയൊരു പോരടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെ തമ്മിൽ ഒന്നിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി മൂർത്തിയും കൂടി മുന്നോട്ട് പോകുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വളരെ ആ ഒരു ഭയങ്കര സംഘർഷമായിട്ടാണ്. ഒരിക്കലും നയനെ വിശ്വസിക്കാൻ വേണ്ടി ആദർശ് തയ്യാറാവുന്നില്ല. ആ ഒരു വിശ്വാസം കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് നയന ശ്രമിക്കുന്നുണ്ടെങ്കിലും ആദർശ് ഒരിക്കലും നിന്നെ വിശ്വസിക്കാനോ നീ ഇനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാനോ പാടില്ല എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ആദർശ് നിൽക്കുന്നത്. അപ്പൊ ഇതെല്ലാം അനിയോട് പറയുകയും അനി ഒരു ഡോക്ടറിനെ പറ്റി ആദർശിനോട് പറയുന്നുണ്ട്. അപ്പൊ മുത്തശ്ശന്റെ ജീവൻ രക്ഷിക്കാനായിട്ട് പറ്റും എന്നുണ്ടെങ്കിൽ എത്ര ഡോക്ടറിനെ വേണമെങ്കിലും എത്ര ലക്ഷം രൂപ ചെലവാക്കാനും ഞാൻ തയ്യാറാണ് എന്ന് അവിടെ നമ്മുടെ അനിയോട് ആദർശ് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംസാരത്തിന്റെ ഇടയിൽ നയനെ പറ്റി സംസാരിക്കുകയും നയനേട്ടത്തി ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമേ മുത്തശ്ശന്റെ ജീവൻ നിലനിൽക്കത്തുള്ളൂ, ആ ഒരു രീതിയിലാണ് ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് അനി ആദർശിനോട് പറയുമ്പോൾ, അത് മാത്രമല്ല അനി ആദർശിനോട് പറയുന്നുണ്ട്, ഒരിക്കലും ഏട്ടൻ ഏട്ടത്തിയെ വിശ്വസിക്കാൻ തയ്യാറായിട്ടില്ല, ഏട്ടൻ കാരണം കുറച്ചുകൂടി മുത്തശ്ശന്റെ ജീവൻ അപകടത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ചോദിക്കുമ്പോൾ ആദർശ് എന്താണ് കാര്യം എന്ന് ചോദിക്കുകയാണ്. ആ സമയത്താണ് അനി ആ ഒരു കാര്യം പറയുന്നത്. അന്ന് ഇത്രയും പ്രശ്നങ്ങളുണ്ടായിരുന്നു, അന്ന് ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ നടന്ന സമയത്ത് എല്ലാവരും ഏട്ടത്തെ വിളിച്ചെങ്കിൽ പോലും ഏട്ടത്തി ഇവിടെ നിന്ന് വീട് വിട്ട് ഇറങ്ങാനായിട്ട് തയ്യാറായ സമയത്ത് ഒന്നും നോക്കാതെ ആരെയും വകവെക്കാതെ മുത്തശ്ശൻ അത്രത്തോളം കേണ അപേക്ഷിച്ചു. ഏട്ടത്തിയുടെ കാലിൽ പോലും വീഴാനായിട്ട് മുത്തശ്ശൻ തയ്യാറായിരുന്നു. അങ്ങനെ കൈകൂപ്പി യാചിച്ചാണ് ഏട്ടത്തി ഇവിടെ തിരിച്ച് ഇവിടെ വീണ്ടും നിർത്താനായിട്ട് സമ്മതിപ്പിച്ചത്. പക്ഷേ അന്ന് ആ ഒരു സമയത്താണ് എല്ലാവരും ഈ അസുഖത്തിന്റെ കാര്യവും പോലും അറിഞ്ഞത്. അപ്പോൾ ഇതുവരെ മുത്തശ്ശൻ ആരുടെ മുന്നിലും തല കുനിക്കുകയോ അല്ലെങ്കിൽ ആരുടെ മുന്നിലും ഇങ്ങനെ കേണപേക്ഷിച്ച് നിന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇന്ന് ആദ്യമായിട്ടാണ് മുത്തശ്ശൻ ഇങ്ങനെ നിൽക്കുന്നത് ഞാൻ കാണുന്നത്. അപ്പോൾ അത്രത്തോളം മുത്തശ്ശൻ ഏട്ടത്തിയെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കലും ഏട്ടൻ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മുത്തശ്ശന്റെ അസുഖം കൂടത്തല്ലേ ഉള്ളൂ എന്നൊക്കെയുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും ഡോക്ടറെ വരുത്തി മുത്തശ്ശന്റെ അസുഖം ചികിത്സിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ആദർശ്. ഇതേ സമയത്ത് ജലജയും അഭിയും തമ്മിൽ വലിയൊരു ഗൂഢാലോചന അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നവ്യ എങ്ങനെയും പുറത്താക്കണം, എന്നിട്ട് തന്റെ സ്വത്ത്, ഇവിടുത്തെ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി ജലജയും അഭിയും കൂടി ഇങ്ങനെ പ്ലാൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സംസാരത്തിന്റെ ഇടയിലാണ് ഇത് നമ്മുടെ അഭി ജലജയോട് ചോദിക്കുന്നത് ഒരു 5 ലക്ഷം രൂപ തരാമോ എന്ന്. അപ്പൊ എന്തിനാ നിനക്ക് പൈസ എന്ന് ചോദിക്കുമ്പോൾ നവ്യയെ പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു പ്ലാൻ കിട്ടിയിട്ടുണ്ട്, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് 5 ലക്ഷം എന്നാണ് ജലജയോട് അഭി പറയുന്നത്. പക്ഷെ അഭി അബിയോട് ജലജ പറയുന്നത്, നിനക്ക് ഒരു രൂപ പോലും തരാനായിട്ട് സാധിക്കത്തില്ല, കാരണം നിനക്ക് പൈസ തന്നു കഴിഞ്ഞാൽ നീ എന്തിനാണ് ഉപയോഗിക്കുന്നത് പോലും എനിക്കറിയത്തില്ല, അതുകൊണ്ട് നിനക്ക് ഒരു രൂപ പോലും ഞാൻ തരാനായിട്ട് തയ്യാറല്ല എന്ന് അബിയോട് അവിടെ ജലജ പറയുന്നുണ്ട്. അങ്ങനെ അവർക്കിടയിലുള്ള ചെറിയ ചെറിയ തർക്കങ്ങൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ദേവയാനിയും ആദർശും കൂടി നേരെ മുത്തശ്ശന്റെ അടുത്ത് ചെന്നിട്ട് ഡോക്ടറിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവിടെ അതിനുശേഷം ആദർശ് മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, മുത്തശ്ശൻ ഇതുവരെയും ആഹാരം കഴിച്ചിട്ടില്ല എന്ന് മുത്തശ്ശി പറഞ്ഞു. അപ്പോൾ മുത്തശ്ശൻ ആഹാരം കഴിക്കുക, ആഹാരം കഴിച്ചാൽ മാത്രമല്ലേ അസുഖം മാറത്തുള്ളൂ, അത് മാത്രമല്ല മുത്തശ്ശൻ ആഹാരം കഴിച്ചാൽ മാത്രമേ കുറച്ചും കൂടി ആരോഗ്യം കിട്ടത്തുള്ളൂ, ഡോക്ടർ വരും, ഡോക്ടർ വന്നതിന് ശേഷം അസുഖം മാറ്റാനായിട്ട് സാധിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ആദർശ് പറയുകയും എന്നാൽ തനിക്കിതൊന്നും സാധിക്കത്തില്ല എന്നും താൻ മരുന്ന് കഴിക്കത്തില്ല, ആഹാരം കഴിക്കത്തില്ല, ഡോക്ടറിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളും എനിക്ക് ആവശ്യമില്ല, കാരണം കുറച്ച് നാളെങ്കിൽ അങ്ങനെ ഞാൻ ജീവിച്ചു പോയിക്കോളാം, ഇനി കൂടുതൽ ആയുസ് കിട്ടിയിട്ട് എന്തിനാണ് എന്നവിടെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംസാരത്തിന്റെ ഇടയിലാണ് ആദർശ് കാര്യം ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറഞ്ഞത്, നീ നയനയുടെ നമ്പർ ബ്ലോക്ക് ചെയ്തില്ലേ, നീ എന്തുകൊണ്ട് അങ്ങനെ നമ്പർ ബ്ലോക്ക് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഓ ഈ ഒരു സംഭവം അവൾ അപ്പം തന്നെ മുത്തശ്ശനോട് പോയി പറഞ്ഞോ എന്ന് ചോദിക്കുന്നു. മനസ്സിലിങ്ങനെ വിചാരിക്കുമ്പോൾ മുത്തശ്ശൻ അതേപടി പറയുവാണ്, നീ ഇപ്പോൾ മനസ്സിൽ വിചാരിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി, ഇവിടെ നിന്നാണ് നയന ഫോൺ വിളിച്ചത്, ഒരിക്കലും അനാവശ്യമായിട്ടല്ല വിളിച്ചത്, എൻ്റെ മരുന്ന് തീർന്നു പോയത് കൊണ്ട് ഞാനാണ് അവളോ നയനോട് പറഞ്ഞത് ആദർശിനെ വിളിച്ച് പറയാനായിട്ട്, പക്ഷെ നീ അത് നമ്പർ വിളിച്ചിട്ട് എടുത്തതും ഇല്ല, അതിനുശേഷം നീ ബ്ലോക്ക് ആക്കുകയും ചെയ്തു. എന്നിട്ട് എന്നോട് പറഞ്ഞത് അവിടെ റേഞ്ച് ഇല്ല, ഔട്ട് ഓഫ് കവറേജ് ഏരിയ എന്നൊക്കെയാണ് ഓരോ കള്ളങ്ങൾ നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നയന കള്ളം പറഞ്ഞത്, എന്നാൽ നീ അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നില്ല എന്നൊക്കെയുള്ള സംസാരങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അവസാനം മുത്തശ്ശൻ ഒരു തീരുമാനത്തിലെത്തി, എന്തൊക്കെ വന്നാലും ഞാൻ ആഹാരവും വെള്ളവും ഒന്നും കഴിക്കുന്നില്ല എന്ന് മുത്തശ്ശൻ തീരുമാനിച്ചു. പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചു ഭയങ്കര സങ്കടത്തോടെ ആദർശും ദേവയാനിയും പുറത്തോട്ട് ഇറങ്ങി വന്നതിന് ശേഷം നയനെ പറ്റി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുവാണ്, ഈ ഒരു കാരണം കൊണ്ടാണ് ഞാൻ നയനോട് സ്നേഹിക്കുന്നത് പോലെ അഭിനയിച്ചത്, കാരണം മുത്തശ്ശൻ അത്രത്തോളം നയനെ സ്നേഹിക്കുന്നുണ്ട്, അത്രയും വിശ്വസിക്കുന്നുണ്ട്, നയനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി ഇതെന്താണ് കാരണം, ഇങ്ങനെ മുത്തശ്ശൻ കൊച്ചുമക്കളെ പോലും സ്നേഹിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, പിന്നെ ഇത്ര പെട്ടെന്ന് എന്താ മുത്തശ്ശൻ ഇങ്ങനെ കാണിക്കാൻ കാരണം എന്ന് ദേവയാനി ആദർശിനോട് ചോദിക്കുമ്പോഴാണ് ആദർശ് പറഞ്ഞത്, രാവിലെ എണീറ്റ് കുളിക്കും, എന്നിട്ട് വിളക്ക് കത്തിക്കും, കോലം വരയ്ക്കും, വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ആഹാരം വെച്ച് വിളമ്പും, അങ്ങനെ ഇപ്പോഴത്തെ പെൺകുട്ടികൾ ചെയ്യാത്ത എല്ലാ ജോലികളും അവൾ ചെയ്യും, ഒരു കുടുംബത്തെ നല്ല സ്നേഹത്തോടെ കൊണ്ടുപോകും. അതാണ് മുത്തശ്ശിന്റെ മുത്തശ്ശിയുടെ മനസ്സിൽ കയറി പറ്റാനുള്ള ഒരു കാര്യം, അവൾ കയറി പറ്റാനായിട്ട് ഉള്ള കാര്യം. പക്ഷേ എന്തൊക്കെ വന്നാലും അവളെ ചേച്ചിയും അവളും ചെയ്ത തെറ്റൊരിക്കലും ഞാൻ മറക്കത്തില്ല, എന്തായാലും ഇതിനൊരു വഴി കണ്ടുപിടിക്കാം എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നാലോചിച്ച് ആദർശ് നിൽക്കുന്നുണ്ട്. അങ്ങനെ അവസാനം നയനോട് പോയി സോറി പറയുന്നുണ്ട്, ഞാൻ ചെയ്തത് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് സോറി പറയുകയും എന്നിട്ട് നയന കുഴപ്പമില്ല, എന്തായാലും ആ ഒരു സമയത്ത് എനിക്ക് എൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ വിളിച്ചത്, മുത്തശ്ശൻ പറഞ്ഞിട്ട് മുത്തശ്ശൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വിളിച്ചെങ്കിൽ പോലും ആദർശേട്ടൻ അത് കേൾക്കാൻ പോലും തയ്യാറായില്ല എന്നുള്ള സംസാരങ്ങൾ നയനയുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. അപ്പോഴാണ് ആദർശ് പറഞ്ഞത് മുത്തശ്ശൻ ആഹാരം കഴിക്കാനോ അല്ലെങ്കിൽ മരുന്ന് കഴിക്കാനോ ഒന്നും തയ്യാറാവുന്നില്ല, ഡോക്ടർ വരും, അപ്പോൾ ഒരു ഡോക്ടർ പുതിയതായിട്ട് വരും, മുത്തശ്ശനെ ചികിത്സിക്കാനും തയ്യാറാണ്, പക്ഷെ മുത്തശ്ശൻ അതിനൊന്നും തയ്യാറല്ല എന്ന് പറയുമ്പോൾ നയന എന്തായാലും ഒന്നും മിണ്ടാതെ നിന്നതിന് ശേഷം മുത്തശ്ശനോട് പോയി കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ ആഹാരം കഴിക്കണം, വെള്ളം കുടിക്കണം, മരുന്ന് കഴിക്കണം എന്നൊക്കെ നിർബന്ധിക്കുന്നുണ്ടെങ്കിലും ആദ്യം മുത്തശ്ശൻ അതൊന്നും കേൾക്കാൻ വേണ്ടി തയ്യാറായിരുന്നില്ല. പിന്നെ അതിനുശേഷം നയന പറഞ്ഞതെല്ലാം കേൾക്കാനും ആഹാരം കഴിക്കാനും തയ്യാറായി. അതിനൊറ്റൊരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്തശ്ശൻ ആഹാരം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാനും കഴിക്കത്തില്ല, കാരണം ഞാൻ വെച്ച് തന്ന ആഹാരമാണ്, അത് മുത്തശ്ശൻ കഴിച്ചില്ലെങ്കിൽ എനിക്ക് സങ്കടം വരും, അപ്പം ഞാൻ ഇതൊന്നും കഴിക്കത്തുമില്ല, ഞാനും പട്ടിണി കിടക്കാനായിട്ട് തീരുമാനിക്കുകയാണ് എന്ന് നയന വാശി പിടിക്കുകയും ആ ഒരു വാശി പുറത്ത് മുത്തശ്ശൻ്റെ ആ ഒരു ദേഷ്യവും കാര്യങ്ങളെല്ലാം കെട്ടടങ്ങുകയും മുത്തശ്ശൻ ആഹാരവും മരുന്നും കഴിക്കാമെന്നും ആ ഒരു ഡോക്ടർ വരുമ്പോൾ ചികിത്സയ്ക്ക് തയ്യാറാകാമെന്നും മുത്തശ്ശൻ നയനയോട് പറയുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം ആദർശ് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ മുത്തശ്ശൻ പറഞ്ഞത് ഇപ്പം കണ്ടില്ലേ, ഇപ്പം ഈ ആരെന്തൊക്കെ പറഞ്ഞിട്ടും മുത്തശ്ശി പറയുന്നുണ്ട്, ആദർശ് വന്നിട്ടും ദേവയാനി വന്നിട്ടും എല്ലാവരും പറഞ്ഞു, പക്ഷെ ആര് പറഞ്ഞിട്ടും മുത്തശ്ശൻ കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. പക്ഷെ ഞാൻ പറഞ്ഞപ്പോൾ മോള് പറഞ്ഞപ്പോൾ മാത്രമാണ് മുത്തശ്ശൻ അവിടെ കേൾക്കാൻ വേണ്ടിയിട്ടും അനുസരിക്കാൻ വേണ്ടിയിട്ടും തയ്യാറായത് എന്നവിടെ നയനയോട് മുത്തശ്ശി പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് അവിടെ നയന പറഞ്ഞത് ആ മുത്തശ്ശന്റെ മുന്നിലെങ്കിലും ഞാനൊന്ന് ആളായിക്കോട്ടെ എന്നാണ്. കാരണം മറ്റുള്ളവരുടെ മുന്നിലെല്ലാം ഞാനൊരു ജോലിക്കാരി മാത്രമാണ്, പക്ഷെ മുത്തശ്ശന്റെ മുന്നിൽ മാത്രമാണ് ഞാനൊരു മകളാകുന്ന രീതിയിൽ നിൽക്കുന്നത് എന്നുള്ളൊരു രീതിയിലാണ് നയന അവിടെ പറഞ്ഞത്. അത് വെച്ചാണ് കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കും, ഇനി ആദർശിന്റെയും നയനയുടെയും ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ആദർശ് നയനെ മനസ്സിലാക്കുമോ, ഇനി സ്നേഹിക്കാൻ വേണ്ടി തുടങ്ങുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.